പൂച്ച കറുത്തതായാലും വെളുത്തതായാലും എലിയെ പിടിച്ചാൽ മതിയെന്ന് ആദ്യം സഖാക്കളോട് പറഞ്ഞത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന ഡെങ് സിയാവോപിങ് ആണ്. എന്നാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു പൂച്ചയെ എവിടേക്കെങ്കിലും എലിയെ പിടിക്കാൻ അയച്ചതായി ചരിത്രം രേഖപ്പെടുത്തി കാണുന്നില്ല. എന്നാൽ ഒരു പൂച്ചയ്ക്ക് പകരം മൂന്ന് പൂച്ചകളെ എല്ലാ തൊരപ്പന്മാരെയും പിടിക്കാൻ അയച്ച സഖാവാണ് പന്ത്രണ്ടാം കേരള നിയമസഭയെ നയിച്ച സഖാവ് VS Achuthanandan. രണ്ടായിരത്തി ആറിൽ ആദ്യമായി മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദനാണ് മൂന്ന് പൂച്ചകളെ മൂന്നാറിലേക്ക് അയച്ചത്. സർക്കാർ അതിനെ മൂന്നാർ ഓപ്പറേഷൻ എന്ന് പേര് ചൊല്ലി വിളിച്ചു. ഭൂസ്വാമിമാരെയും റിസോർട്ട് ഉടമകളെയും തുരത്താനായിരുന്നു അച്യുതാനന്ദന്റെ നിർദ്ദേശം. I P S ഓഫീസറായിരുന്ന ഋഷിരാജ് സിംഗ്, I A എസുകാരായ K Suresh Kumar, Raju Narayanaswamy എന്നിവരായിരുന്നു വി എസിൻ്റെ മൂന്ന് പൂച്ചകൾ. ഈ പൂച്ചകൾ ജെ സി ബി ഉപയോഗിച്ച് അനധികൃത കെട്ടിടങ്ങൾ മാന്താൻ തുടങ്ങിയപ്പോൾ VS Achuthanandan ചിരിച്ചുല്ലസിച്ചു. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു എന്ന് കുഞ്ഞുണ്ണി മാഷിനെ പോലെ പാടിയില്ലെങ്കിലും തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വി എസ് പറഞ്ഞു, ഞാൻ മൂന്നാറിലേക്ക് വിട്ട പൂച്ചകൾ കുഞ്ഞെലികളെ പോലും പിടിക്കുന്നുണ്ട്. ഇനി അടുത്തത് വാഗമണ്ണാണ്, പിന്നീട് കോവളം, പിന്നെ കുമരകം, കുമരകം. അങ്ങനെ അച്യുതാനന്ദൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തിനധികം, അക്കാലത്ത് കളിപ്പാട്ടക്കടകളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ കളിപ്പാട്ടം ജെ സി ബി ആയിരുന്നു. ഒടുവിൽ മൂന്ന് പൂച്ചകളും കൂടി ജെ സി ബി കൈ സി പി ഐ ഓഫീസിന് മുകളിലേക്ക് ഉയർത്തിയപ്പോൾ പൂച്ചകളെ പട്ടിപ്പിടിച്ചതും കേരളം കണ്ട കഥകളിലൊന്നാണ്. ജൗളിക്കടയിൽ നിന്ന് നിയമനിർമ്മാണ സഭയിലേക്കുള്ള കയറ്റമാണ് വി എസിൻ്റെ ജീവിതം എന്ന് വിശേഷിപ്പിച്ചത് സുകുമാർ അഴീക്കോടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ചുകൊണ്ടായിരുന്നു ആദ്യ നിയമസഭാ പ്രവേശനം. പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിലും അമ്പലപ്പുഴയിൽ നിന്ന് ജയിച്ചു കയറിയപ്പോൾ എഴുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴക്കാർ കൈവിട്ടു. അതോടെ തിരഞ്ഞെടുപ്പ് രംഗം വിട്ട VS Achuthanandan പാർട്ടിയുടെ അമരക്കാരനും കണിശക്കാരനുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മാരാരിക്കുളത്ത് നിന്നായിരുന്നു അടുത്ത ഊഴം. അന്ന് അവിടെ ജയിച്ചു കയറിയ VS Achuthanandan തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അപ്രതീക്ഷിതമായി മാരാരിക്കുളത്ത് തോൽവി ഏറ്റുവാങ്ങി. അന്ന് വി എസിന് നഷ്ടപ്പെട്ടത് മുഖ്യമന്ത്രി കസേര കൂടിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ മാരാരിക്കുളത്ത് നിന്ന് മലമ്പുഴയിൽ പൊങ്ങിയ VS Achuthanandan കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി. പ്രതിപക്ഷ നേതാവായതോടെ കേരളം കണ്ടത് മറ്റൊരു വി എസ് അച്യുതാനന്ദനെയായിരുന്നു. നാട്ടുസമരങ്ങളിലും പരിസ്ഥിതി പ്രശ്നങ്ങളിലും അദ്ദേഹം ജനകീയതയുടെ പുതിയ സമരമുഖങ്ങൾ തുറന്നിട്ടു. അങ്ങനെ വി എസ് എന്ന രണ്ടക്ഷരം ജനഹൃദയങ്ങളിൽ വേരുറപ്പിച്ചു. തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കേണ്ടെന്ന് പാർട്ടിയുടെ ഇരുമ്പ് മറയ്ക്കുള്ളിൽ നിന്ന് തീരുമാനമുണ്ടായപ്പോൾ അത് വെറും തുരുമ്പ് പിടിച്ച മറയാണെന്ന് പറയാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചത്, അനുയായികളെ പ്രേരിപ്പിച്ചത് വി എസിൻ്റെ ഈ ജനകീയതയായിരുന്നു. വി എസ് എന്നാൽ വിപ്ലവമാണ്, വി എസ് എന്നാൽ വികസനമാണ്, വി എസ് എന്നാൽ വിശ്വാസമാണ് എന്ന് അണികൾ തെരുവുകളിൽ ആർത്തു വിളിച്ചപ്പോൾ പാർട്ടി അച്ചടക്കത്തിൻ്റെ നൂലിഴകൾ പൊട്ടിച്ചിതറി. ഒപ്പം തന്നെ വി എസ് എന്നാൽ വിഭാഗീയതയാണ് എന്ന മറുമുദ്രാവാക്യവും ഉയർന്നു പൊങ്ങി. പലപ്പോഴും പാർട്ടിക്കെതിരെ എന്ന് തോന്നിയ നിലപാടുകൾ കൊണ്ടെത്തിച്ചത് പോളിറ്റ് ബ്യൂറോ ഉൾപ്പെടെയുള്ള പാർട്ടി ഘടകങ്ങളിൽ നിന്ന് പുറത്താക്കുന്ന അവസ്ഥയിലേക്കാണ്. അതിനിടയിലും പാർട്ടിയെ തിരഞ്ഞെടുപ്പുകളിൽ വിജയിപ്പിക്കുന്ന കണ്ണും കരളുമായി വി എസ് ഉയർന്നു തന്നെ നിന്നു. ഒരു കാലത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന് തീരുമാനമെടുത്തവർ തന്നെ ഏറ്റവും ഒടുവിൽ ആരോഗ്യ ശ്രീമാനാണ് എന്ന് മുദ്രകുത്തി തിരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറക്കി. പാർട്ടി വിജയവും വിജയൻ പാർട്ടിയെയും നേടിയപ്പോൾ വി എസ് വെറും കേരള കാസ്ട്രോയായി. അങ്ങനെയാണ് VS Achuthanandan എന്ന വി എസ് ജനഹൃദയങ്ങളിൽ മായാത്ത മങ്ങാത്ത നേതാവായി ഉയർന്നു നിൽക്കുന്നത്.